ഇതുപോലെയൊക്കെ ചെയ്താൽ ചിരട്ട കൊണ്ടുള്ള വേസ്റ്റ് നമ്മുടെ വീട്ടിലിനി ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് ഈ ഡബ്ബ കൊണ്ടുള്ള അടിപൊളി ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതൊരു ഐസ്ക്രീം ഡബ്ബയാണേ. ഇനി ഇതിന് ഞാൻ കറുത്ത അക്രീലിക് പെയിൻ്റാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുത്തിട്ട് വരട്ടെ. ഇതുപോലുള്ള ഡബ്ബകളുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. നല്ല ഉപകാരമുള്ളൊരു വീഡിയോ ആണ് ഇത്. അങ്ങനെ നമ്മുടെ പെയിൻ്റൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളു കണ്ടില്ലേ, പുറത്ത് പെയിൻ്റ് അടിച്ച് കറുത്ത പെയിൻ്റ് അടിച്ചപ്പോൾ ഉള്ളിൽ നല്ല കളറായി കണ്ടോ. പക്ഷേ ഇത് ശരിക്കും ഉണങ്ങി കിട്ടിയിട്ടില്ല കണ്ടോ. മഴയായതുകൊണ്ടായിരിക്കാം വെയിലത്ത് ഉണങ്ങിയതുപോലെ ഉണങ്ങി കിട്ടിയിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, നമുക്കതെല്ലാം കവർ ചെയ്തെടുക്കാം. ഇനി കുറച്ച് ചിരട്ട എടുത്തിട്ടുണ്ട്, ഒരു 4 എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ചിരട്ട നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇനി ഇതിന് ഞാൻ കളറ് കൊടുക്കാൻ പോവാന്നേ. ഓരോ ചിരട്ടക്കും ഓരോ കളറാണ് കൊടുക്കുന്നത്. ഇനി എല്ലാ ചിരട്ടക്കും ഒരേ കളറ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അത് ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്തെടുക്കാവേ. ഇത് ഡബ്ബ പോലെയല്ല കേട്ടോ, ചിരട്ടയിൽ കളറ് കൊടുത്താൽ വേഗത്തിൽ ഉണങ്ങി കിട്ടും. ഒരു പ്രയാസവും ഇല്ല ചെയ്തെടുക്കാൻ. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമല്ലേ ചിരട്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ അങ്ങനെ നമ്മുടെ ചിരട്ടയുടെ കളറൊക്കെ ഉണങ്ങി നല്ല ഭംഗി കിട്ടിയിട്ടുണ്ട്. ഈ പച്ച കളറ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കൂടുതൽ കളറ് കൊടുത്തെടുക്കുന്ന സമയത്ത് മടുപ്പ് തോന്നും കാണുന്നവർക്ക്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അങ്ങനെ ഞാൻ ചിരട്ടകളെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ടേ. ഇത് പൊട്ടിക്കുന്ന സമയത്ത് പേപ്പറിൽ വെച്ചിട്ടായിരുന്നു പൊട്ടിച്ചത്. ചിരട്ടകൾ മുഴുവനും തെറിച്ച് പോയി. തെറിച്ച സ്ഥലത്ത് പോയിട്ട് എടുത്തുകൊണ്ടുവന്നു കേട്ടോ. കാരണം ഇത് പെയിൻറ്റ് കൊടുത്തതല്ലേ, പിന്നെ ആദ്യം പെയിൻറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ തുണിയിൽ വെച്ച് ചെയ്തപ്പോൾ അത് തെറിക്കാതിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതിയേ. ഈ പൊട്ടിച്ച കഷ്ണങ്ങളെല്ലാം ഞാൻ ഡബ്ബയിൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. അവിടെ നന്നായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ.
ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് കളർ വെച്ച് കൊടുത്താൽ മതിയേ. ഇതാ ഇങ്ങനെ പകുതി ഭാഗം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കറുപ്പ് കളറ് പോയെങ്കിലും കുഴപ്പമില്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇതേപോലെ കവർ ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ആരെങ്കിലും പറയോ ഈ ഡബ്ബിയാ ഇതെന്ന്? ഇനി ഞാനിതിന് വാർണിഷ് കൊടുക്കുന്നുണ്ട്. വാർണിഷ് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ കൊടുക്കുന്നതാണ്. ഇത് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ എപ്പോഴും പുതുക്കം പോലെ തോന്നും. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞാലും പുതിയതുപോലെ തോന്നും കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിലും എല്ലായിടത്തും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി പൊടിയായാലും നമുക്കിത് തുടച്ച് കളയാൻ പറ്റും, കളറൊന്നും പോവില്ല. അതുപോലെ കഴുകി കളയാനും പറ്റും കേട്ടോ. ഇത് നന്നായിട്ട് ഒട്ടിച്ചെടുത്താൽ ഇത് ഇളകി പോകുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്നൊന്ന് വീണ് പോയാലും കൂടി ഇതിന് ഒരു കുഴപ്പവും പറ്റൂല കേട്ടോ, ഇളകി വരുമൊന്നുമില്ല. ഇനി നിങ്ങൾക്കിത് ഫ്ലവർ വേസോ അല്ലെങ്കിൽ പെൻ സ്റ്റാൻഡോ ആയിട്ട് ഉപയോഗിക്കാവേ. അടുത്തതായിട്ട് ഞാൻ വേറൊരു ഭരണി കാണിച്ചു തരാം. ഇതാ ഇത് മൺഭരണിയാണ്. പണ്ടത്തെ കാലത്ത് തണുത്ത വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന ഒരു പാത്രമാണ് ഇത്. ഇപ്പോൾ ഫ്രിഡ്ജ് വന്നപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അന്നേരം എവിടെയെങ്കിലും കൊണ്ടിടുകയല്ലേ ചെയ്യാം. പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ല. ഞാൻ ചിരട്ട കൊടുത്ത് 12 ചിരട്ടയാണ് ഇതിനെടുത്തത്. ഒരേ കളറ് തന്നെയാണ് കൊടുത്തത്. എന്നിട്ട് അവിടെ സ്റ്റെയർ കേസിൻ്റെ അവിടെ കൊണ്ടുപോയി അതിനെ വെച്ചു കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? അതിൻ്റെ അകത്ത് മയിൽപ്പീലിയെല്ലാം ഇട്ട് വെച്ചു. പക്ഷേ മയിൽപ്പീലിയെല്ലാം ഈ പച്ചത്തുള്ളം വന്നിട്ട് എല്ലാം തിന്ന് തീർത്തു. ഇതാ ഇതും ഒരു മൺകുടുക്കയാണ്. ഇത് ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഫ്രൂട്ട്സ് ഇട്ട് വെക്കുന്ന സാധനമാണ് ഇത്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഡബ്ബ ഞാൻ കിച്ചണിലാണ് വെച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ചിരട്ട കൊണ്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ ചെയ്ത വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലിടാം, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും തരണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.